നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി സീതകളി കലാകാരനും അതോടൊപ്പം തന്നെ വെള്ളിമൺ UPS സ്കൂളിലെ ഹെഡ് മാസ്റ്ററുമാണ്. ഈ കഴിഞ്ഞ ഫോക്ലോർ അക്കാദമി അവാർഡും നേടിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീ അനിൽകുമാർ സർ. സാറിനെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ സീതകളി നേരത്തെ നമ്മൾ ഒരിക്കൽ സീതകളിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതൽ കാര്യങ്ങൾ സാറിൽ നിന്ന് തന്നെ നമുക്കറിയാം. ഇപ്പോൾ സീതകളി ഒരു തനത് കലാരൂപമായി തന്നെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ നമ്മുടെ നാടിൻ്റെ കലയാണ്, കൊല്ലത്തിൻ്റെ കലയാണ്.
കലയാണ്. അതെ അതെ,
വീണ്ടും അതിനൊരു പുനർജന്മം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുവാണോ?
വരികയാണ് വരികയാണ് വരികയാണ്.
എന്താണ് സീതകളിയെക്കുറിച്ച് സാറിന് പറയാൻ?
സീതകളി എന്ന് പറയുന്ന കലാരൂപം എൻ്റെ കുട്ടിക്കാലത്തെ, എനിക്ക് തോന്നുന്നു നമ്മുടെ സീതകളി പുതിയതായിട്ട് ആവിഷ്കരിച്ചപ്പോൾ, പുനരാവിഷ്കരിച്ചപ്പോൾ സീതകളിയിൽ ഒന്ന് കുറച്ച് പേരേ ഉള്ളായിരുന്നു അതിൻ്റെ അനുഭവസ്ഥർ. ആ അനുഭവസ്ഥരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ 2017 ഓഗസ്റ്റ് 28-നാണ് ആദ്യ സീതകളി പുനരാവിഷ്കരിച്ച് അത് വേദിയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പെരുന്നാട് പഞ്ചായത്താണ് സീതകളി എന്ന കലാരൂപത്തെ ഈ നമ്മുടെ നാട്ടിലെ കലാരൂപമായ ഈ സീതകളി കൊണ്ടുവരണമെന്ന് വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ അന്നത്തെ പ്രസിഡന്റ് ശ്രീമാൻ അനിൽ അദ്ദേഹം ഇതിനൊരു പ്രസ്ഥാനം വേണം, അങ്ങനെ ഒരു ക്ലബ്ബുമായിട്ട് കൂടിച്ചേർന്നു. അങ്ങനെയാണ് വിജയശ്രീ ക്ലബ്ബ് വരുന്നത്. അപ്പോൾ വിജയശ്രീ ക്ലബ്ബ് അത് ഏറ്റെടുത്ത്, അപ്പോൾ ഒരു സംവിധായകൻ വേണം, ആ സംവിധായകൻ വന്നു. അങ്ങനെ ഈ സീതകളി പ്രാക്ടീസ് തുടങ്ങി. പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ സംവിധായകനും ഒന്നും അറിയത്തില്ല, ഇതെന്താണെന്ന് അറിയാൻ വയ്യാത്ത ആളുകളാണ് ഭൂരിഭാഗം. അപ്പം ഞാൻ ആ ക്ലബ്ബിൽ അംഗമായിരുന്നു. അപ്പോൾ അംഗമായിരുന്നപ്പോൾ എനിക്ക് ആദ്യമൊന്നും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരുപാട് സ്കൂൾ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ ക്ലബ്ബിലെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രാക്ടീസൊക്കെ കാണാനായിട്ട് നിന്നപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്ത കുറേ ആളുകൾ, എന്നാൽ അറിയാവുന്ന ഒന്ന് രണ്ട് പേരുമുണ്ട്. എന്നാൽ അവർ പറയുന്നത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കത്ര മനസ്സിലാവാനും പ്രയാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറിനറിയാമോ? ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്നുമല്ല, ഇതാണ് ഇതിൻ്റെ സ്റ്റെപ്പ്. അങ്ങനെ സീതകളിക്ക് ഒരു പൊതുവായ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഡാൻസൊന്നും അല്ല, അതിന് നാടൻ ശൈലിയിലുള്ള സ്റ്റെപ്പ്, ചുവട് വയ്പ്പുകളെന്നാണ്. അപ്പോൾ ആ നാടൻ ശൈലിയിലുള്ള ചുവട് വയ്പ്പോടുകൂടി അത് കാണിച്ചു കൊടുത്ത് പാട്ടുകൾ, എനിക്കെല്ലാ പാട്ടുകളും വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ഞാനും ആ ക്ലബ്ബിൽ അംഗവും പല വീടുകളും കയറി ഇറങ്ങി. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ പാട്ടറിയാം. അങ്ങനെ പാട്ടുകൾ അവിടുന്ന് കുറച്ച് ശേഖരിച്ചു. അങ്ങനെ പിന്നീട് അതിനു മുമ്പ് അന്ന് എൻ്റെ കുട്ടിക്കാലത്ത് അവിടെ ഒരു മഹാത്മാഗാന്ധി ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബ്ബ് ചേട്ടൻ അവിടെ ഇത് ഈ കലാരൂപം എന്ന് പറയുന്ന പെരുന്നാടും നമ്മുടെ കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ട്. എങ്കിലും കൊല്ലത്ത് ഈ പെരുന്നാടെന്ന് പറയുന്ന ദേശത്ത് അവിടെ ഒരു ഈ ദളിത് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർ അവിടുത്തെ കറുത്ത കുഞ്ഞാശാനും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ ക്ലബിലെ ആളുകളെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളും അവിടെ പോയിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ ഈ മാധ്യമങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് ഓണക്കാലമായി കഴിഞ്ഞാൽ നമ്മളും കരടി കളിക്കാനൊക്കെ പോകും. അപ്പോൾ ഈ ചേട്ടന്മാർ ഇങ്ങനെയുള്ള സീതകളിയുമായിട്ട് വേഷങ്ങൾ, അന്ന് സ്ത്രീ കഥാപാത്രം സ്ത്രീകളില്ല, സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് പുരുഷന്മാരാണ്. അപ്പോൾ അവരെ ഇവർ കളിക്കുമ്പോൾ ഞങ്ങൾ ഇവരെ കൂടെ പ്രാക്ടീസ് ചെയ്യാനും ഇവരെ കൂടെ പാട്ട് പാടാനും, അന്നൊക്കെ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങളൊക്കെ രാമായണ കഥ പെട്ടെന്ന് പഠിച്ചത്. അപ്പോൾ ഇവരെ കൂടെ നടന്ന് ഇത് പാടുകയും അങ്ങനെ ഇവർ ഓണക്കാലം, ഓണം അത്ത ഉദിച്ച് ആ ഒന്നാം ഓണം തൊട്ട് പരിപാടിയാണ്.
ഉം. ഉം.
എല്ലാ വീടുകളും കയറി ഇറങ്ങും. ഓരോ വീട്ടിലും ഒരു രംഗം അവതരിപ്പിക്കും, അടുത്ത വീട്ടിൽ അടുത്ത രംഗം.
ഉം.
ഇനി കൂടുതൽ പൈസ കൊടുക്കുന്ന ആൾ വീട്ടിൽ ചെന്നാൽ മൊത്ത രംഗങ്ങളും അവതരിപ്പിക്കും. 20 20 25 20ഓളം ഉണ്ട് ആ രംഗങ്ങൾ.
<chuckles> ഉം. ഉം.
ആ രംഗങ്ങൾ അവിടെ അവതരിപ്പിക്കുക. അങ്ങനെയാണ് ഈ സീതകളി അന്ന്. അപ്പോൾ അത് വളരെ രസകരമായിട്ടുള്ള നല്ല അനുഭവമായിരുന്നു.
ഉം. ഈ സീതകളിയില് നമ്മളിപ്പോ രാമായണം ആണ് പ്രധാനമായി അല്ലേ ചെയ്യുന്നത്.
രാമായണമാണ്.
അപ്പൊ അതിലെ എല്ലാ ഭാഗങ്ങളും ഇപ്പൊ ഈ 20 രംഗങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങൾ ഉണ്ടാവാറുണ്ടോ രാമായണത്തിലെ തന്നെ?
20 പറഞ്ഞാൽ പാട്ടിലൂടെയാണ് കഥ അവതരിപ്പിക്കുന്നത്.
ഉം. ഉം.
രാമായണ കഥ പാട്ടിലൂടെയാണ്.
ഉം.
അപ്പോൾ ആ പാട്ടിലൂടെ അവതരിപ്പിക്കുമ്പോൾ ആദ്യം അവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളെ ബേസ് ചെയ്ത് അവിടെ അവരെ പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നീട് രാമായണ കഥ അവതരിപ്പിക്കുന്നത് നാരദൻ എന്ന വ്യക്തിയിലൂടെ.
ഉം. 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 ഉം.
നാരദൻ പുരാണ കഥാപാത്രത്തിലെ നാരദനാണ്.
ഉം. ഉം.
ആ നാരദൻ ആണ് ഒരു കുട്ടി ഗണേശനും പാർവതി ദേവിയും നിൻ പാദം ഞാനീതാ കുമ്പിടും നീ. ആ നാരദൻ ആ പാടി അവതരിപ്പിച്ച് പിന്നീട് കഥ ഇങ്ങനെ ഓരോന്ന് പറയുന്നതാണ്. അപ്പോൾ ആ ഓരോ രംഗങ്ങളും നമ്മൾ പാട്ടാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ചെറു സിമ്പിൾ വരികളാണ്.
ഉം. ഉം.
അപ്പം നമ്മളൊക്കെ രാമായണ ഇപ്പം ഞാനിപ്പോൾ സ്കൂളിലെ അധ്യാപകൻ, HM ആണ്, അതിനുമുമ്പേ അധ്യാപകനാണ്. പക്ഷെ ഞാൻ എല്ലാ ക്ലാസ്സുകളിലും കയറി ഇറങ്ങി കുട്ടികളുടെ അടുത്ത് രാമായണ കഥ പറയും, മഹാഭാരത കഥ ഇന്ന് പറഞ്ഞു കൊടുക്കുവാനൊന്നും ടീച്ചേഴ്സിനൊന്നും അധികം സമയമില്ല. കാരണം അവർക്ക് ഒരുപാട് പാഠവും പുസ്തകവുമായിട്ട് ഒരുപാട് ഇതായതുകൊണ്ട് പാഠങ്ങൾ പഠിപ്പിച്ച് തീർക്കാനുള്ള വ്യഗ്രതയിൽ പണ്ടത്തെ ആൺസാർമാർ വളരെ കുറവല്ലേ ഇപ്പം.
ഉം.
അപ്പോൾ ഞാനതൊക്കെ ഈ രാമായണ കഥ പറയുകയും മഹാഭാരത കഥയൊക്കെ കുട്ടികൾക്ക് അത് അവരറിഞ്ഞിരിക്കണം, നമ്മുടെ ഇതിഹാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാൻ അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഉം. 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 ഈ സീതകളി ഇപ്പം നമ്മളുടെ സമൂഹത്തിന് സീതകളിയോടുള്ള ഒരു സമീപനം എന്താണ്?
ഇന്നത്തെ
ആളുകൾക്ക് അറിയാമോ സത്യത്തിൽ ഇങ്ങനൊരു സീതകളി?
സീതകളി ഇല്ല, അത് കുറേ ഇപ്പം നമ്മൾ ഈ കേരളത്തിൽ ഇപ്പം നമ്മൾ ഒരുപാട് സ്റ്റേജുകളും വേദികളും ഞങ്ങൾ ഒത്തിരി കളിച്ചു.
ഉം.
ഞാൻ ആ 2017 തൊട്ട് ഇന്ന് വരെ പുനരാവിഷ്കരിച്ചപ്പോൾ തൊട്ട് നടക്കുന്ന സീതകളിയുടെ ഭാഗമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ആളുകൾക്ക് ഇങ്ങനെ ഒരു കലാരൂപം പഴയ ആളുകൾക്കറിയാം.
ഉം.
ആ പഴയ ആളുകൾ ഇപ്പം സീതകളി എന്ന് പറയുമ്പോൾ ആ പഴയ ഒന്ന് രണ്ട് തലമുറയിലുള്ള ആളുകൾ അവരുടെ കൊച്ചുമക്കൾ, ആ സാറേ ഞങ്ങൾക്കറിയാം പാട്ട്, ഏത് പാട്ടാ? എൻ മകനെ രാമചന്ദ്ര നീ വനത്തിൽ പോകയാണോ. ഈ പാട്ട് അതിൻ്റെ ആ ഒരു ഭാവതീവ്രതയോട് അതെല്ലാവരുടെയും മനസ്സിലുണ്ടെന്നുള്ളതാണ്, മനസ്സിലുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അത്
പല കലകളും നമ്മളുടെ കേരളം വിട്ട് പുറത്താണ് പ്രാധാന്യം എന്ന് പറയാറുണ്ട്. പലർക്കും അവസരങ്ങൾ കൂടുതൽ ഇന്ന് കേരളത്തിന് പുറത്താണ്.
കേരളത്തിന് പുറത്താണ്
അതേപോലെ സീതകളിക്കും കേരളത്തിന് പുറത്ത് എങ്ങനെയാണ്?
സീതകളി. കേരളത്തിൽ കണ്ണൂരും ഈ തിരുവനന്തപുരവും ഒരുപാട് വേദികൾ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അവർക്കൊക്കെ ഈ കണ്ടവർക്കൊക്കെ കാസർഗോഡ് ഞങ്ങളൊരു പരിപാടി അവതരിപ്പിച്ച ഒരു ബാങ്ക് മാനേജർ വണ്ടി കൊണ്ടുവെക്കാൻ ആ സൈഡിൽ വന്നു.
ഉം.
അപ്പം നമ്മുടെ ഈ ടൂറിസത്തിൻ്റെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ റോഡ് സൈഡിനാണ്.
ഉം.
അപ്പോൾ പുള്ളി വണ്ടി കൊണ്ടുവെക്കാൻ അവിടെ ആ സൈഡിൽ വന്ന് നിന്നു. വണ്ടി കൊണ്ടുവച്ചിട്ട് ഈ കലാരൂപത്തെ നോക്കി. കലാരൂപത്തെ നോക്കിയിട്ട് പുള്ളി അവിടെ നിന്ന് സ്തബ്ധനായി നിന്നുപോയി.
ഉം.
എന്നും പുള്ളി ഓടി വന്ന് ഞങ്ങൾ തീർന്നപ്പോൾ ഉടനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ ഇതേപോലെ എത്ര സിമ്പിളായിട്ട് രാമായണ കഥ പറയുന്ന ഒരു കലാരൂപങ്ങളും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് സിമ്പിളാണ്, ആട്ടമുണ്ട്, ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന, ഇപ്പം വേദിയിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിലേക്ക്, കാണികളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുന്ന അങ്ങനെ ഒരു കാക്കാരിശി നാടകവും എന്ന് പറഞ്ഞ അതിൻ്റെയൊക്കെ ഒരു ഒരു സമ്മിശ്ര ഇതരാണ്.
ഉം. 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 ഉം.
ആ കാക്കാരിശി നാടകത്തിൽ വരെ സീതകളിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
ഉണ്ട്. സീതകളിയില് ഇപ്പം ഏതൊക്കെ വേഷങ്ങൾ സാറ് കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഞാൻ ദശരഥൻ ചെയ്ത്, മാരീചൻ, ബാലി, സുഗ്രീവൻ, പിന്നീട് കുതിരക്കാരൻ, പിന്നീട് കുതിരക്കാരൻ, ബാലി, സുഗ്രീവൻ, എത്ര കഥാപാത്രങ്ങൾ എന്നുവെച്ചാൽ പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് രാമനില്ലാത്തവ രാമൻ ചെയ്തിട്ടുണ്ട്, ലക്ഷ്മണനില്ലാത്ത ലക്ഷ്മണൻ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ആഹ്.
അങ്ങനെ എല്ലാ വേഷങ്ങളും ഞാൻ ഈ സീതകളിയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് വേഷം കൈകാര്യം ചെയ്യാനാണ് സത്യത്തിൽ സീതകളിയില്?
വേഷം എനിക്ക് ഏറ്റവും ഇഷ്ടം ദശരഥൻ്റെ ആ ഒരു പാട്ട് ജനങ്ങളിലേക്ക് വളരെ തറഞ്ഞു കയറിയൊരു പാട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അത് രാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദർഭവും കൂടിയാണ്.
ഉം. ഉം.
രാമനും ലക്ഷ്മണനും സീതയും കൂടി യാത്ര ചോദിക്കുന്ന രംഗം വികാര നിർഭരമായിട്ട് ആ ചുവട് വെക്കുമ്പോൾ എല്ലാം തകർന്ന് നിന്ന് നിസ്സഹായനായി നിൽക്കുന്ന ദശരഥനെ അവതരിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
പിന്നെ അതാണ് ആ പാട്ടാണ്, എൻ മകനേ രാമചന്ദ്ര നീ വനത്തിൽ പോകയാണോ, 14 സംവത്സരം കാട്ടിൽ തപസ്സിനായി പോകയാണോ,
ആ സമയത്തൊരു പാട്ടുണ്ടല്ലോ. ആ. ആ.
എന്ന് പറഞ്ഞ് പാടും.
വേദികളനുസരിച്ച് നിങ്ങൾക്ക് രംഗങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട സാഹചര്യം വരാറുണ്ട്. ഇപ്പോൾ ഒരു വേദിയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ പലപ്പോഴും വീട്ടുമുറ്റങ്ങളൊക്കെയാണല്ലോ സീതകളിക്ക് തിരഞ്ഞെടുക്കാറുള്ളത്.
വിട്ടുമുട്ട. അതെ അതെ.
പക്ഷേ ഇതൊരു വേദിയിലോ അല്ലെങ്കിൽ ഒരു സ്ഥലങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രംഗങ്ങളിൽ വെട്ടിച്ചുരുക്കേണ്ടത്
വെട്ടിച്ചുരുക്കേണ്ടി വരത്തില്ല, അങ്ങനെയല്ല.
ഉം. ഉം.
നമുക്ക് സ്റ്റേജിൽ ഒരു ഓഡിയൻസിൻ്റെ ഇപ്പം നാല് ചുറ്റും ഓഡിയൻസ് ഇരിക്കുകയാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു റൗണ്ടിൽ കളിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ചിട്ട മാറ്റം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേജ് എല്ലാം ആ എന്താ പറയുക സ്റ്റേജായിട്ട് മാറ്റാം.
ഉം. പരിമിതികൾ വരും.
മറ്റേത് മാത്രം നമുക്ക് ഒരു ഫ്രണ്ട് ഓറിയന്റഡ് ആയിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. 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 ഇപ്പൊ ഒരു ഹനുമാൻ കടന്നു വരുന്ന രംഗമാണെങ്കിൽ എങ്ങനെയായിരിക്കും അതൊക്കെ ആ ഒരു ഉം.
അതൊക്കെ ഓഡിയൻസിന് മുമ്പിൽ നിന്നാണ് വരുന്നത്.
ആ.
ഹനുമാൻ വരുന്നു, ജഡായി വരുന്നത് ഓഡിയൻസിൽ നിന്ന്.
ഉം. ഉം.
എൻ്റെ മോളും ഒക്കെ ഉണ്ടായിരുന്നു സീതകളിയിൽ.
ആഹാ.
എൻ്റെ മോളുണ്ടായിരുന്നു മാനായിട്ട്, മാനായിട്ടല്ല, എൻ്റെ മോള് ലവകുശൻ എന്നായിട്ട് പറയുന്നത് അതിനകത്ത്.
ഉം. ഉം. ആ. ഉം. എങ്ങനെയാണ് ഇപ്പൊ നമ്മളെ സ്കൂളിൽ തന്നെ സാർ ഇങ്ങനെ ഒരു കലാകാരനായതുകൊണ്ട് സ്കൂളിലെ കുട്ടികൾക്ക് അവരൊക്കെ ഈ കല കാണാനുള്ള അവസരം ഒരുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നോ?
എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഞങ്ങൾ കുണ്ട്ര BRCയിൽ അവിടുത്തെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ ഈ സീതകളി അവതരിപ്പിച്ചത്. ഇന്നും 2-3 വർഷമായി സീതകളി അവതരിപ്പിച്ചിട്ട്. പക്ഷെ ഇന്നും നമ്മൾ സ്കൂളിൽ ചെല്ലും, അല്ലെങ്കിൽ നമ്മുടെ ആ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവർക്കും സീതകളി കാണണം.
ഉം.
അപ്പം 10-20 പേരുള്ള ഈ സീതകളി എനിക്ക് ഒറ്റയ്ക്കൊരു റിസ്ക് എടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അതെല്ലാം പാവപ്പെട്ട ആളുകളാണ്. ഇപ്പം സർക്കാർ ജീവനം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്കേ ഉള്ളൂ. അപ്പം ഇതിനകത്തുനിന്ന് വലിയ എമൗണ്ട് ഒന്നും നമുക്ക് പ്രതിഫലമൊന്നും വാങ്ങാൻ പറ്റുന്ന ഒരു കലാരൂപവും കൂടിയല്ല.
ഉം.
ആ 10-20 പേരെ സാറ്റിസ്ഫൈഡ് അവർക്ക് ഒരു ദിവസത്തെങ്കിലും എന്തെങ്കിലും കൊടുത്തു കൊണ്ടുവരണം.
ഉം.
എന്നിട്ട് ഞങ്ങൾ അന്ന് അവിടെ വളരെ അവരെ വണ്ടിക്കൂലി മാത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ ആ പരിപാടി അവതരിപ്പിച്ചത്. പക്ഷേ ഇന്നും ആ ട്രെയിനീസും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഉം. ശരിക്കും സീതകളി കലാകാരന്മാർക്ക് അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? ഈ ഒരു പ്രതിഫലത്തിന്റെയും അല്ലെങ്കിൽ ഒരു ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കലാകാരന്മാരെന്നും ദാരിദ്ര്യമാണല്ലോ, അത് ക്ലൻഷയാണല്ലോ.
ഉം.
ഇപ്പം
നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇത് തന്നെയാണോ? കാരണം ഇതിന് വേണ്ട
സ്റ്റേജുകളില്ല, ഒന്നാമത് പ്രത്യേക പരിപാടികൾ അവതരിപ്പിക്കാൻ ഇതില്ല.
സ്റ്റേജില്ല.
പിന്നെ 10-20 കലാകാരന്മാർ ഉള്ള 20ഓളം കലാകാരന്മാരുണ്ട്.
മിനിമം എത്ര പേരാണ് ഇതില് വേണ്ടത്?
ഒന്നാം ലൈവ് പരിപാടിയാണെങ്കിൽ എന്നുവെച്ചാൽ ഇത് ലൈവാണ് മൊത്തം.
ഒരു വേദിയിൽ ഇത് അവതരിപ്പിക്കാൻ? ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ മേളക്കാരൊരു 3 പേര് മേളക്കാർ വേണം, പിന്നെ പാട്ടുകാരൊരു 3 പേര്, പിന്നെ അവതരിപ്പിക്കുന്ന ഒരു 15ഓളം ആളുകൾ, അപ്പോൾ 10-21 പേര് ഉണ്ട് ഉണ്ടായിരിക്കണം.
ഉം. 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 ആ. ഉണ്ടായിരിക്കണം, ഒരു പരിപാടി ചെയ്യണം. അപ്പൊ ഇത്രയും പേർക്കുള്ള പ്രതിഫലമോ അല്ലെങ്കിൽ അവസരങ്ങളോ ഒക്കെ ഇല്ലാതെ വരുമ്പോഴത്തേക്കും
ഇല്ലാതെ വരുമ്പം ആ പ്രതിഫലം കുറവാണ്.
കുറവാണ്.
അപ്പം നമ്മളിപ്പം മേക്കപ്പും ഒക്കെ ഉണ്ട്, ഒരുപാട് ചിലവാണ്.
പക്ഷെ ഇതിന്റെ മേക്കപ്പും ഒക്കെ ആയിട്ട് വന്യ ചെലവല്ലേ? ഉം. ഉം.
കോസ്റ്റ്യൂമും പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ സാധാരണ, അതായത് വട്ടി, കൊട്ട, കമ്പ്, മുള അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ
ഉം. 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 ഇത് ആരാണ് ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ആ.
ഇതൊക്കെ ചെയ്യുന്ന. ആ ഒരു ആർട്ട് ഡയറക്ടർ നമുക്ക് ഉണ്ട്.
ആഹാ.
നമ്മുടെ സീതകളി അക്കാദമിയിൽ ഒരു ആർട്ട് ഡയറക്ടർ ഉണ്ട്.
ഉം. ഉം. ഉം.
പുള്ളിയാണ് ബിനോവി എന്നാണ് പേര്.
ഉം.
ആ പുള്ളി ഫിലിമിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണിത്
ഉം.
ഉം.
ആർട്ടുമൊക്കെ
ശരിക്കും ഇതിലൊക്കെ ഇപ്പോ സീതകളിയുടെ ഒരു തുടക്കം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ കുറെ പേരൊക്കെ ഇത് അറിഞ്ഞും പഠിച്ചും പ്രാക്ടീസ് ചെയ്തും വരുന്നു. പക്ഷെ ആദ്യ കാലങ്ങളിൽ നിങ്ങൾ പഠിപ്പിച്ചെടുക്കുമായിരുന്നു, ഇതുമായിട്ട് തന്നെ യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെ പഠിപ്പിച്ചെടുത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്.
എന്ന് വെച്ചാൽ ചില ആളുകൾ ഇത് വളരെ നിസ്സാരമായ ചുവടുവയ്പ്പാണ്.
ഉം. ഉം.
പക്ഷേ ഈ നിസ്സാരമായ ചുവടുവയ്പ്പ് പോലും കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്ത ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നിരന്തരം നമ്മൾ പഠിപ്പിച്ച് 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 എടുത്ത് പിന്നെ പാട്ട് പാടുന്ന ആളുകൾ നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പല പാട്ടുകളും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് അല്ല.
ഉം.
പല ആൾക്കാർക്കും ആ ഒരു ഒരു പഴമയിലുള്ള സൗണ്ടും ആ ഒരു സിസ്റ്റം ചിലർക്ക് കിട്ടത്തില്ല.
ഉം.
അപ്പം നന്നായിട്ട് ചിലപ്പോൾ പാടുന്നവരായിരിക്കും.
ഉം. ഉം.
ആ പാടുന്നവർക്ക് പോലും നമ്മുടെ ഈ പാട്ട് പാടാൻ അത്ര ഒരു ഒരു വിഷമത നേരിടും.
ഉം. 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 ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പം ഞങ്ങളുടെ സീതകളി അക്കാദമിയിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഞാൻ പാടാം, ഞാൻ പാടിയിട്ട് എനിക്ക് എൻ്റെ വേഷങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാമെന്നൊക്കെയുള്ള ധാരണയിലാണ് നിൽക്കുന്നത്.
ഉം. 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 ഇതില്ല, നമുക്കൊരു പാട്ടും കൂടെ കേട്ടാലോ സീതകളിയിലെ?
ഇപ്പോൾ ഇതിനകത്ത് ഈ സീതകളി അവതരിപ്പിക്കുമ്പോൾ സീതകളിയിൽ രാവിലെ വനത്തിലേക്ക് പോകുന്ന സന്ദർഭങ്ങളിൽ വള്ളപ്പാട്ടുണ്ട്.
ഉം.
വള്ളപ്പാട്ട് വള്ളത്തിൽ പോകുന്ന രംഗങ്ങൾ.
ഉം.
ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ, ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ, സംഗന ശംഭൂതൻ മൗലിയിൽ വാഴുന്ന ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ, ഞങ്ങ വനവാസവും കഴിഞ്ഞാതരാ ലിങ്ങു വന്നാവോളം പൂജകൾ നൽകിടാം, രക്ഷിച്ചു കൊള്ളുക നീ ആപത്തു കൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമസ്തുതേ എന്നുള്ള പാട്ട്.
അതെ, വള്ളത്തിൽ പോകുമ്പോ. ഉം.
അതേപോലെ തന്നെ അതിൻ്റെ ആവേശമായിട്ടുണ്ട് ഒരു പാട്ടുണ്ട്.
ഉം. ആഹാ.
ഏലേലം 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 തക, ഏലേലം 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 തക, കാറും കറുപ്പും ഞിരളും മഴ കൂടി അമ്പാരം പൂത്തൊരു പൂവിനഴകേറി, കറുത്ത പെണ്ണേ നിന്നെ കാണാനൊരാളുണ്ടേ, വണ്ടായി ചമഞ്ഞു ഞാനൊരു പള്ളി വാതിക്കൽ ചെല്ലുമ്പോൾ പൂക്കാരൻ എന്നെ ഒരു പൂ കൊണ്ടെറിഞ്ഞനടിയേ, ആ പൂവും ചൂടി ഞാൻ ആറ്റരികെ ചെല്ലുമ്പോൾ കാണാൻ കൊതിച്ചു വിളിച്ചതാണെൻ്റെ അമ്മായി, അമ്മായിക്കൊത്ത പണിത്താലം ഞാൻ കെട്ടി, ഏലേലോ ഏലേലോം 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 താം തരികിട തും തെയ്യത്ത് ഏലേലോ ഏലേലോം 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 താം തരികിട തും തെയ്യത്ത്. ആഞ്ഞിമരത്തല് തീർത്തൊരു വെള്ളം അമ്പരം ഓടുന്ന പാമരവൾ നല്ലോലം പങ്കായം വെള്ളത്തെ തണ്ടി ഒറ്റുകൾ തട്ടിയാൽ ഓടുന്ന വെള്ളം വള്ളവും ഓടിയെടുക്കും കടവിത് ചെമ്പ് കിഴങ്ങ് ചീവക്കിഴങ്ങ് വെണ്ടയ്ക്ക കത്രിക വരുന്നനെങ്ങയും തോരാതെ വിൽക്കുന്ന കടവിതു പെണ്ണേ ഏലേലോം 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 താം തരികിട തും തെയ്യത്തും.
ഓക്കെ, മനോഹരം. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമ്മൾ കാണികൾ ഇതിനകത്ത് ആവേശത്തിലിട്ടു.
ഒരു ആവേശ പാട്ടാണ്.
അതെ അതെ.
ആളുകളെ പ്രേക്ഷകരെയും കൂടെ ഒന്ന് ആവേശത്തിലാക്കും.
ഉം. അതെ.
അപ്പൊ കുട്ടികൾ ഇതിനകത്ത് കൂടങ്ങ് കൂടിച്ചേരുന്നതാണ്.
ഉം. തീർച്ചയായിട്ടും. ഇത് ശരിക്കും ഓണക്കാലങ്ങളിൽ മാത്രമായിട്ടാണോ?
പണ്ട് അതിനു മുമ്പേ ഓണക്കാലം ഒന്ന് അത്തം ഉദിച്ചാൽ അന്ന് അപ്പൊ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത്തം ഉദിക്കുന്നിടം തൊട്ട് അങ്ങ് ഈ സീതകളി പല പല കൊച്ചു കൊച്ച് നാടിന്റെ ഭാഗത്താണ് കൊച്ചു കൊച്ച് അന്ന് അങ്ങനെ ജാതി ചിന്തയോ മതചിന്തയോ ഒന്നും അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇത് ഏറ്റവും
പക്ഷെ ഇത് ഏത് സമയവും അതങ്ങനെ അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, അതായത് പണ്ട് കാലഘട്ടത്തിൽ അതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പണ്ട് കാലഘട്ടത്തിൽ ഈ അൺടച്ചബിലിറ്റീസ് ഒക്കെ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ആളുകൾക്ക് സീതയും രാമനും ഒക്കെ ആയിട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇത് ശരിക്കും അല്ലേ? ഉം. ഉം. ഉം.
അവരൊക്കെ സ്വാഗതം. അന്ന് അരിയും നെല്ലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് അവർ പ്രതിഫലമായിട്ട് കൊടുത്തിരുന്നത്.
ഓക്കെ. ഉം. ഉം. ശരി. ഉം.
അതൊക്കെ വാങ്ങിയാണ് വൈകുന്നേരം തൊട്ട് രാവിലെ വരെ സീതകളി കളിച്ചുകൊണ്ടേയിരിക്കും ഇങ്ങനെ ഇങ്ങനെ.
ഉം. ഇരിക്കുക. ഓക്കെ.
അന്ന് വേറെ മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ഇങ്ങനെയായിരുന്നു.
ഉം. ഉം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഓണക്കാലം സത്യത്തില്?
ഈ ഓണക്കാലം ഗവൺമെൻറ് നമുക്ക് പരിപാടിയൊന്നും തന്നില്ലല്ലോ.
ഉം. <laughs> ഉം. ഉം.
ഓണാഘോഷങ്ങളില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ്റാണ് നമുക്ക് പരിപാടിയൊക്കെ തരുന്നത്.
ഉം. സാധാരണ ഓണക്കാലങ്ങളൊക്കെ ഇങ്ങനെ പരിപാടിയുണ്ട്.
ഓണക്കാല പരിപാടികൾ തരാറുണ്ട്.
ആ.
പിന്നെ ചില ക്ലബ്ബുകൾ മിക്കവാറും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോഴത്തേനും ക്ലബ്ബുകളും പല സന്നദ്ധ സംഘടനകളും ഇപ്രാവശ്യത്തെ ഓണാഘോഷം വയനാട് ദുരന്തത്തിലേക്ക് മാറ്റിവെച്ച് മിക്ക ഇതെല്ലാം ഒക്കെ മാറ്റിവെച്ചു.
ഉം. ബുക്ക് ചെയ്തതെല്ലാം ക്യാൻസൽ ആയിപ്പോയി അല്ലേ? ഓക്കെ. സത്യത്തിൽ ഇപ്പോൾ മുമ്പത്തേക്കാൾ അവസരങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണോ?
അവസരങ്ങളുണ്ട്.
ഉം. ഉം.
അത് പല
പക്ഷേ എങ്കിലും ആവശ്യത്തിനുള്ളൊരു പ്രതിഫലം ഇല്ല.
അത് ആവശ്യത്തിനുള്ള പ്രതിഫലം ഇല്ല.
പ്രതിഫലം അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം നമ്മൾ
ഓക്കെ. അപ്പം എന്നാലും ഇനി ആ പുരസ്കാരം നേടിയതിനെ കുറിച്ച്, ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാര ജേതാവാണ് സാറ്.
അപ്പോൾ ഞാനത് ആദ്യം മുതലേ ഈ പുരസ്കാരം 2017-ലാണ് നമ്മുടെ ഗ്രൂപ്പിൽ കിട്ടുന്നത്.
ഉം. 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 ഉം.
അന്ന് തൊട്ടേ ഞാനും വളരെയധികം ആഗ്രഹിച്ചു. ഞാനന്ന് ആദ്യം കൊടുത്തില്ല, രണ്ടാമത് തൊട്ട് ഞാൻ കൊടുത്തു.
ഉം. ഉം.
പല കാരണങ്ങൾ കൊണ്ട് മാറി മാറിപ്പോയി.
ഉം. ഉം.
എങ്കിലും അവസാനം 2022 അവാർഡാണ് ഇപ്രാവശ്യം അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്.
ഓക്കെ.
ആ അവാർഡ് എനിക്ക് ലഭിച്ച് വളരെ സന്തോഷം.
ഉം. ഒരു സീതകളി കലാകാരൻ എന്ന നിലയ്ക്ക് ഈ കലയെക്കുറിച്ചിട്ട് എന്താണ് നമ്മളെ ശ്രോതാക്കളോട് ഇപ്പോൾ പറയാനുള്ളത്? പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലത്തിന്റെ തനത് കലാരൂപമാണ്.
കൊല്ലത്തിൻ്റെ തനത് കലാരൂപം നമുക്ക് കൊല്ലത്തിന് മറ്റ് കലാരൂപങ്ങളൊക്കെ അവകാശപ്പെടാനുണ്ടെങ്കിലും കൊല്ലത്തിൻ്റെ നമ്മുടെ സീതകളി എന്ന് പറയുന്ന അതിനകത്ത് മറ്റ് വർഗീയതയൊന്നും ചിന്തിക്കേണ്ട.
ഉം.
കാരണം നമ്മുടെ ഇന്ത്യയുടെ ഇതിഹാസമായ രാമായണം ഇത്ര സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകാനും കുട്ടികൾക്ക് മനസ്സിലാകാനും പറ്റിയ വേറൊരു കലാരൂപം ഇല്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്കും സിമ്പിളാണ്. കലാരൂപം കണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ആളുകൾക്ക് വളരെയധികം ആവേശമാണ്. എന്ന് വെച്ചാൽ ഈ പ്രേക്ഷകരുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഒക്കെ വരുന്നത് കൊണ്ട് വളരെയധികം ഈ ആളുകൾക്ക് ആവേശം ഉള്ളൊരു കല. അപ്പൊ അത് തുടക്കം ഇങ്ങനെ കാണും, ആദ്യം വിചാരിക്കോ സീതകളി സീതാരാമായണം ഒക്കെ അങ്ങനെ പറഞ്ഞ് തള്ളുന്ന കളി കണ്ടു കഴിയുമ്പോഴാണ് ആളുകൾക്ക് ഈ ഒരു കളിയുടെ ഒരു ആ ഒരു ഭംഗിയും ആ പാട്ടിന്റെ ഭംഗിയും എല്ലാം ലൈവ് ആയതുകൊണ്ട് എല്ലാം ആളുകൾക്ക് വളരെയധികം രസിപ്പിക്കുന്ന ഒരു കലാരൂപം കൂടിയാണ്.
ഇത് കൊല്ലത്ത് കൊല്ലത്തത് പെരിനാട് കേന്ദ്രീകരിച്ച് മാത്രമാണോ ഈ സീതകളി കലാകാരന്മാരുള്ളത്?
അല്ലല്ല അല്ല അല്ല, പെരുന്നാട് എന്നല്ല, ഇത് നമ്മൾ കല്ലട ഒരു ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് കല്ലട ഒരു അമ്മച്ചി കാണാൻ പോയി. അത് ദളിത് വിഭാഗത്തിൽപ്പെട്ട അമ്മച്ചിയാണ്. ആ അമ്മച്ചിയിൽ അന്ന് പള്ളികളിൽ വരെ അവർ സീതകളി കളിച്ചിരുന്നെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ അമ്മച്ചിയിൽ നിന്ന് ഒരു പാട്ട് ഞാൻ കേട്ടി. രാരിരാരോ ഉറങ്ങുറങ്ങാരിരം രാരാരോ, രാരിരാരോ ഉറങ്ങുറങ്ങാരിരം രാരാരോ, രാരിരാരോ ഉറങ്ങുറങ്ങാരിരം രാരാരോ, രാരിരാരോ ഉറങ്ങുറങ്ങാരിരം രാരാരോ. അപ്പൊ അത് രാമായണത്തിന്റെ ഉത്തര രാമായണത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണത്.
ഉം. ഓക്കെ. എന്നാൽ നമ്മുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമുക്ക് വേണ്ടി ഒരു ഗാനവും കൂടി, സീതകളിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗത്തിൽ നിന്നുള്ള ഒരു ഗാനവും കൂടി. ഇതിന്റെ ഈ ഗാനമൊക്കെ ചിട്ടപ്പെടുത്തുന്നത് എങ്ങനെയാ? അതും കൂടെ ഒന്ന് നമുക്കൊന്ന് പറയാം.
ഗാനം ചിട്ടപ്പെടുത്തി, ഇത് നമ്മളാരും ചിട്ടപ്പെടുത്തിയതല്ലല്ലോ.
ഉം, ഉം,
ചിട്ടപ്പെടുത്തിയ ആളുകൾ പണ്ട് പണ്ടേ ഉള്ള ആളത് തലമുറകളോട് കൈമാറി ഇത് ഇതിന്റെ ഇവിടെ പെരുന്നാട് എങ്ങനെ വന്നു എന്നുള്ളതിന് സോഴ്സ് ഒന്നും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം. കഴിഞ്ഞിട്ടില്ല. ഉം,
അപ്പോൾ ഇത് പല ആളുകൾ പാടി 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 അത് തലങ്ങനെ വന്ന് വന്ന് അത് ആ നാടശൈലിയിൽ
ഉം, ഉം. വീണ്ടും പുതിയ ഗാനങ്ങളോ ഭാഗങ്ങളോ ആഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. അത് അങ്ങനെ ഇപ്പം നമ്മൾ റിസർച്ച് അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ മറ്റേ ഉത്തരരാമായണത്തിലെ ഈ രാരിരാരവും മാമ്പഴം മാമ്പഴം പിന്നൊക്കെയുള്ള പാട്ട് പാടി നമുക്ക് കിട്ടിയത്.
ഈ രാരീരം രാരോ കിട്ടിയത്. ഉം. ആ. അപ്പൊ നമ്മൾക്ക് എന്തായാലും ഈ പരിപാടിയുടെ അവസാനം നമുക്ക് ഒരു ഗാനവും കൂടി സീതകളിയിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗത്തിൽ നിന്നുള്ള ഒരു ഗാനവും കൂടെ ഒന്ന് കേൾക്കാം.
രാമ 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 ഇന്ത രാമ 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 ഇന്ത രാമ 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 ഇന്ത രാമ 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 രാമ. സ്വാമി അനുവാദവും വാങ്ങി ഹനുമാൻ ലങ്കയിൽ പോകുവാൻ തുനിഞ്ഞു. സ്വാമി അനുവാദവും വാങ്ങി ഹനുമാൻ ലങ്കയിൽ പോകുവാൻ തുനിഞ്ഞു. ലങ്കയിൽ പോകുവാൻ തുനിഞ്ഞ ഹനുമാൻ സീതാദേവിയമ്മേ കണ്ടേൻ. ലങ്കയിൽ പോകുവാൻ തുനിഞ്ഞ ഹനുമാൻ സീതാദേവി അമ്മേ കണ്ടേ. രാമ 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 ഇന്ത രാമ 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 രാമ. ലങ്കയിലെ പട്ടുചേലയെല്ലാം ഹനുമാൻ വാലിന്റെ അറ്റം വരെ ചുറ്റി, വാലിന്റെ അറ്റം വരെ ചുറ്റി ഹനുമാൻ എണ്ണയിൽ മുക്കിത്തി കൊളുത്തി. രാമ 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 ഇന്ത രാമ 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 രാമ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ലങ്കാപുരിയാകെ വെന്തപ്പോഴുണ്ടായ സങ്കടം ചൊല്ലാമോ നാരായണ. ലങ്കാപുരിയാകെ വെന്തപ്പോഴുണ്ടായ സങ്കടം ചൊല്ലാമോ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഈ രംഗം എന്താണ് ശരിക്കും വരുന്നത്?
ഇത് സീതയെ ലങ്കയിൽ നിന്നും മോചിപ്പിക്കുന്ന, ഹനുമാൻ മോചിപ്പിക്കുന്നതായിട്ടാണ് സീതകളിയിലുള്ളത്.
ഓ ആണ് ഉള്ളത്. ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് സീതകളിയെ കുറിച്ചിട്ട് നമുക്ക് ഈ ഗാനങ്ങളും അതിനെ കുറിച്ചുള്ള വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചതിൽ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്.
വളരെ സന്തോഷം. സീതകളി റേഡിയോ ബെൻസിഗറിലൂടെ ഇതേപോലെ കലാകാരന്മാരെ കൊണ്ടുവന്ന് നമ്മുടെ പെരുന്നാടിൻ്റെ കലാരൂപമാണ്, കൊല്ലത്തിൻ്റെ കലാരൂപമാണ് കൂടുതൽ കൂടുതൽ അടയാളപ്പെടുത്തുമ്പോഴാണ് ഈ കലാരൂപത്തിന് കൂടുതൽ പ്രചാരം ലഭിക്കുന്നത്.
തീർച്ചയായും.
അപ്പം വിളിച്ചതിന് വളരെ നന്ദി.
ഓക്കെ. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സീതകളി കലാകാരനും വെള്ളിമൺ UPS സ്കൂളിലെ ഹെഡ് മാസ്റ്ററുമായിരുന്ന ശ്രീ അനിൽകുമാർ സാറായിരുന്നു. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.